എടാ നിക്ക്, ഒന്ന്
Kannapi.
രണ്ടു പ്രാവശ്യം കൺഫേം ചെയ്.
നിർത്തിയടാ, ഒന്ന് നിർത്തിയടാ, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തിയടാ. Kannapi നിന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേടാ ഇങ്ങനെ ചെയ്യല്ലേ എന്ന്.
അല്ല ഞാൻ ചെയ്തില്ല.
എടാ ഒന്ന് കേക്കടാ, എടാ ഒന്ന് കേക്ക്.
സോറി സോറി സോറി, ഇത്
എടാ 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 എടാ,
ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാ ഇങ്ങനെ വെച്ച് ഇടിച്ചു കൊടുക്കണം.
അടുത്തത് അടുത്തത് ഈകളെ അടുത്തത് അടുത്തത് അടുത്തത്.
അണ്ണ കഴിവേറി. ഞാൻ വന്നില്ല. ആ പോട്ടെ പോട്ടെ,
പോട്ടെ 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 പോട്ടെ.
ശരി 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 ചന്ദ്ര, ചൊറിയോ മാന്തോ?
ആ Kannapi എന്താ കാണിക്കണേ?
ആട് നോക്ക്
സോറി
കിളവമുണ്ട കാണിക്കണ താഴെക്കടവ്.
പിടിക്കാൻ പറ്റില്ല. ആ പോട്ടെ പോട്ടെ പോട്ടെ.
എടാ, നമ്മള് വേറെ എവിടെയൊക്കെ എത്തിയാടാ. നല്ല ഫീൽ അല്ലേ ഇവിടെയൊക്കെ.
let's go.
കിളി,
ഇത് എർത്തിന്റെ സൗന്ദര്യമുള്ള സൈഡ്.
സൗന്ദര്യ സൗന്ദര്യ സൈഡ്.
ഓ അമ്പലം.
പ്രാർത്ഥിച്ചിട്ട് പോവാം. കണ്ണാപ്പിയിലൂടെ പോകുന്നതെന്ന് പറയാ
പ്രാർത്ഥിച്ചിട്ട് ഈ കഴിവുള്ള
ഓ
ദൈവത്തിന്റെ അടുത്ത്.
മോനെ ഒന്ന് കൊന്നരാന്ന് ചോദിക്കാം. മുത്തപ്പ ഒരു മുണ്ടശ്ശിയെ കിട്ടിയിട്ടുണ്ട്, ബലിയരട്ടെ.
അതെ അതെ, ഒരു ഒന്നൊന്നര ബലി തരാം. ഇവനെ അങ്ങ് എടുത്തോ, ഇവനെ ചങ്ങലെ നഴിച്ചങ്ങ് എടുത്ത് കൊണ്ടുപോ, സമാധാനം വരട്ടെ മനുഷ്യന്.
അല്ലല്ല, എല്ലാരും ഇത് ചവിട്ടിക്ക്, എല്ലാരും ചവിട്ടിക്ക്, എല്ലാരും ഇത് ചവിട്ടിക്ക്, എല്ലാരും ഇത് ചവിട്ടിക്ക്.
ഇവൻ നരകത്തിൽ നിന്ന് കേറേണ്ടവനല്ല.
ആ ചവിട്ടിരിക്കുക, എന്നിട്ട് കാല് വിളിക്കാനോ.
ആ അവിടെ അപ്പൊ കണ്ണാപ്പിയുടെ അച്ഛന്റെ പേര് വന്നോ?
ആയ് Kannapi വിളിച്ച വാവരെ കാണാം.
ഈശ്വര ഭഗവാനെ, ഈശ്വര ഭഗവാനെ, കണ്ണാപ്പിക്ക് അച്ഛനാരാന്ന്
Kannapi വിളിച്ച വാവ വരുന്നതാ കണ്ടായിരുന്നു ബാബു?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു അളിയാ. ആ അടിച്ച വെള്ളം വെളിച്ചമില്ലേ കണ്ണാപ്പിന്റെ വായിക്കൂടെ വെളിയിലോട്ട് വരുന്നത്.
ചന്ദ്രനൊക്കെ ഭയങ്കര ചിരിയാട്ടോ. നേരത്തെ അണ്ടിയുടെ കേസ് പറഞ്ഞ അണ്ടി വരം തന്നു.
എടാ ഞാൻ ബാബു ടീമാണ്, ഞാൻ ബാബു ടീമായി പോളാ.
എടാ നമ്മളിന്ന് ടീമാണ്. ഇനി ഉറപ്പായിട്ടും നിന്റെ ടീമിലുള്ള ഒരാൾ നമ്മളവിടെ നിക്കുള്ളൂ.
അത് ഉറപ്പാണ്.
അണ്ണാ അണ്ണാ
എനിക്ക് അവനോട് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് അവനോട് നിൽക്കാൻ പറ്റത്തില്ല.
ഓക്കെ അണ്ണാ, ഇവിടുന്ന് ഇത് അണ്ണ മറ്റേ ഇതൊക്കെ കളിക്കുന്ന ഒരു ഫീലല്ലേ, മറ്റേ ഷാഡോ ഓഫ് the Tomb Raider.
കുഴി കുഴി കുഴി.
മറ്റേ
കുഴി കുഴി,
ആ ആ എവിടെ പോണ്, എവിടെ പോണ്?
എവിടെ കുഴി, എവിടെ കുഴി,
ദാ ഇവിടെ ബട്ടൺ അമർത്താനുള്ള ബട്ടൺ.
കണ്ണാ
എന്താ?
ഇവിടെ ബട്ടൺ ഉണ്ട്, ബട്ടൺ ബട്ടൺ ബട്ടൺ.
സ്വിച്ച് ഉണ്ട്,
ആ അത് അമർത്ത് വാ.
ഞെക്കട്ടെ. പെലയാടി മോനെ ഉണ്ട്.
ഓ അങ്ങനാണല്ലേ.
അയ്യോ
ആ
ഓ സീൻ കേട്ടാ, ഫീലല്ലേ അണ്ണാ?
പിന്നെ അല്ല
ഇപ്പൊ ഒരു ഷാഡോ ഓഫ്
ഇതേ ദൈവം
പുറകിൽ dinosaur Dinosaur dinosaur.
the Tomb Raider കളിക്കുന്നത്.
ചുമ്മാ ചുമ്മാ
ഇത് എവിടെ?
എവിടെ?
ചുമ്മാ. പറ്റി പറ്റി പറ്റി.
അയ്യേ,
ഇതണ്ട. ആ
അണ്ണന്റെ സാമാനം വരെ പിഴുതു പോയി പേടിച്ച്.
ഓ ഓ
എന്നാ ഒരു അമ്പലം. ഇതാര്? ഇത് ബുദ്ധല്ലേ?
ഇത് ഇത് ഇത്
ഇത് ബുദ്ധല്ലേ? ആ
അണ്ണാ ഇവിടെ എന്തോ ക്രീച്ചർ ഉണ്ട് കേട്ടോ.
ഇത് ലാഗ് അടിക്കുന്ന കേട്ടോ.
അത് നോക്ക് അണ്ണാ, ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ അണ്ണാ, ഇവിടെ എന്തോ ഉണ്ടേ.
ഇത് എന്തോ ഉണ്ട് ബ്രോ, എനിക്ക് ടെൻഷനാണ്.
എടാ ഒന്ന് മിണ്ടായിരുന്നു മിണ്ടായിരുന്നു, സൗണ്ട് ഒന്ന് കേട്ടോട്ടെ.
ഫ്രണ്ടിൽ ആന.
ഓ കമ്പാറ്റ്.
കള്ള ഇവിടെ വന്നിരിക്കുന്നതാണ് അത്.
എന്താ മയില്
ആളാ നീ ഇവിടെ വന്നതാ. ഇല്ല, ഇവൻ കുറച്ച് മുമ്പ് ചെയിൻ ടുഗദർ കളിക്കുന്നതാണ്, കുറച്ച് മുമ്പ് ചെയിൻ ടുഗദർ കളിക്കുന്നുണ്ടേ ഉള്ളൂ. അവ ഇവിടെ വന്ന് കേട്ടാ.
ഇവിടെ ഇരുത്തി, ഇവിടെ ഇരുത്തി.
ആളിവിടെ സ്ലോട്ട് ചോദിച്ചേട്ടാ. ടി ജെ ഇവിടെ കേട്ടു
കൗട്ടെ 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 പറഞ്ഞു.
Ready, 1 2 3 start.
chain together full ആനയായിട്ടിരുന്നോളാന്ന്.
മുടികളെ
ഞാനേ കയറിയുള്ളു.
പിടി പിടി പിടിച്ചു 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 പിടിച്ചു.
ഞാൻ
ഞാൻ കേറ്റ, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, ബാബുനെ ഞാൻ കേറ്റ, ബാബുനെ കേറ്റ, വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചന്ദ്ര, ഇതായിരുന്നു ഇതായിരുന്നു, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വന്നേ.
ആ കൊപ്പാച്ച
ചന്ദ്ര ഇങ്ങോട്ടാ.
വീശി വരാരുത്, വീശി
ചന്ദ്ര
ആ ഇല്ല, ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന്.
വരാരുത്.
നമ്മുടെ കൂടെ ചാട്ട കാണിക്കല്ലേ, ചാട്ട കാണിക്കല്ലേ, ചാട്ട കാണിക്കല്ലേ.
എടാ ചാടല്ലേ, എടാ ചാട്.
എടാ ചാടി വിഴല്ലേടാ.
എടാ കണ്ണാ,
എടാ വേണ്ട, അത് വേണ്ട, ആ സാമാനം വേണ്ട,
ഇല്ല
Kannapi Kannapi, നീ ഓവറാക്കല്ലേ, നീ
ആ സാമാനം വേണ്ട. വാ വാ വാ, വേണ്ട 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 വേണ്ട. വാ,
അല്ല
ഓവറാക്കല്ലേ.
ഇങ്ങോട്ടാ, എന്നെ ലൂസാക്ക്, എന്നെ ലൂസാക്ക്,
എന്തേലും ചെയ്യുന്നത് ഓക്കെ, ഇത് ഓവറാക്കല്ലേ Kannapi. അടിച്ചെന്തിരിക്കേ. ആ
എന്നെ ലൂസാക്ക്.
അണ്ണാ വിങ്സ്, അണ്ണാ വിങ്സ് എടുക്കാം, വിങ്സ് എടുക്കാൻ.
ചില്ലറ കഴ എല്ലാത്തിനും
ആ കിട്ടി കിട്ടി കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് അണ്ണനും കിട്ടിയില്ലേ?
എടാ എല്ലാരും എടുക്കണോടാ, എന്നാലേ വരുത്തുള്ളടാ അത്.
കഴ.
ഓ അങ്ങനെ ഉണ്ടല്ലേ. അല്ല ഒരാളെടുത്ത് എല്ലാവർക്കും കിട്ടും അങ്ങനെ.
പോടാ അടഞ്ഞു.
എടുത്താ മതി, ഒരാളെടുത്താ മതി.
ആ ഒരാളെടുത്ത് എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും.
എല്ലാവർക്കും സേവ് എന്ന് എഴുതി കാണിക്കും.
ആ കൊമ്പാച്ചൻ
ആ കൊമ്പാച്ചൻ, ആ
ഇനി ഒന്ന് നോക്കിട്ട് പോട്ടെ. എല്ലാം
ഇവിടെ
കൊമ്പാച്ചൻ പള്ളിക്കെട്ട്.
കഴിച്ചായിരുന്നോ? വല്ലതും കഴിച്ചായിരുന്നോ?
ചെയിൻ ടുഗദറിന്റെ ഓർഡർ പറഞ്ഞേട്ടാ, മാസക്കൂലി 1000 രൂപ, 1000 രൂപ ഒരു ചായ തരാന്ന്, ഇവിടെ ഇരുന്നാ മതി എന്ന്.
ദോ കൊമ്പാച്ചൻ 2.
ആ ഇത് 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 ഉക്കർ റോക്കി, ഇപ്പുറത്ത് ജിപ്സി ബോയ്. അവരെല്ലാം അവരെല്ലാം ഫുള്ള് ജോലി ചോദിച്ചാ എല്ലാവർക്കും വിട്ടു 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 വിട്ടു.
എടാ വിടറാ, എടാ വിടറാ, എടാ വിടറാ.
ഇനി കയറി ചെല്ലുമ്പോ പുഷ്പയെ കാണാം.
ഇതെന്ത് കറക്കാൻ?
ഇതാ ഇരിക്കുന്ന പുഷ്പയല്ലേ കൊട്ട കാണിച്ച്.
പുഷ്പാണോ പുഷ്പാണോ പുഷ്പേനെ കാണണ്ട, വേറെ ആരെയും വേറെ ആരെയും കാണണ്ട എനിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നോക്കട്ടെ നോക്കട്ടെ, ഒരു മിനിറ്റ്, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
പുഷ്പയെ മാത്രം കണ്ടാ മതി.
ഓ ഒന്നുമില്ലല്ലോ അവിടെ പുഷ്പക്ക്, സാമാനമില്ലാത്ത പുഷ്പ.
ഇങ്ങോട്ടോ. എടാ ഇത് സാമാനല്ല, പുഷ്പ പുഷ്പ
ആ ആ തല നോക്കിയാണ്, ആ തല നോക്കിയാ കറക്റ്റ്
പുഷ്പ പുഷ്പ സാമാനല്ല.
എക്സാക്ട് സാധനം.
പുഷ്പ, എക്സാക്ട് ആണ്. ഇത്ര റെഫറൻസ് അവർ കൊടുക്കുന്നത് പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ വന്നാണ് കറക്കുന്നുണ്ട്.
എടാ ഇത് കറക്കണം, ഇത് വെറുതെ വെച്ചിരിക്കുന്നല്ലോ, കറക്കാനല്ലേ?
ഇതുവഴി പോവാം, വാ. ആകെ തുറന്ന്
Okay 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 okay.
ദേ വെളിച്ചം.
ദാ ഇത് കറക്കിയാ മതി. ദാ
ഇതെങ്ങോട്ടാ കറക്കട്ടെ?
എടാ ഇതാണ് ആ ഇന്റർവെൽ ഉള്ളത്, ഇതാണ് ആ ഇന്റർവെൽ ഉള്ളത്. ആ ഇത് കറക്റ്റല്ലേ പൊങ്ങത്തുള്ളൂ.
Okay, let's go, let's go, let's
ഓ അങ്ങനെ
Kannapi ആണെങ്കിൽ പൊങ്ങത്തുമില്ല.
go.
എല്ലാരും കറക്കട്ടെ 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 കറക്കട്ടെ
കറക്കട്ടെ കറക്കട്ടെ കറക്കട്ടെ കറക്കട്ടെ കറക്കട്ടെ കറക്കട്ടെ.
കറക്കി പൊക്കേണ്ട അവസ്ഥ അല്ലേ?
കറക്കട്ടെ
അയ്യോ ഞാൻ വെളിയിൽ പോയി.
എടാ വീടില് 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 വീടില്.
കറക്കട്ടെ കറക്കട്ടെ.
ഇപ്പൊ മുകളിലെത്തും, ഇപ്പൊ മുകളിലെത്തും.
ഇല്ല, easy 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 easy. പോട്ടെ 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 പോട്ടെ
2200. Let's go.
പോട്ടെ പോട്ടെ.
2200.
Kannapi opposite ഡയറക്ഷനിൽ ഇറക്കണം കേട്ടാ.
Okay okay. അയ്യോ അണ്ണാ ഇത്
ഓടിപ്പോയി ചവിട്ടല്ലേ Kannapi,
എന്റെ ആളെയാ.
ചവിട്ടി
ഇല്ല ഇത്
ചവിട്ടല്ലേ?
എന്തോ നോക്കാം, ചവിട്ടി എന്തോ നോക്കാം, എന്തോ നോക്കാം.
ഞാൻ
വൈറ്റി. ഓ മനസ്സിലായി.
ആ മതി മതി, കറക്റ്റ് ആയിരുന്നടാ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആ
ആ
ഇത് മതി, ഇത് മതി. വാ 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 വാ.
എടാ ഇതെന്ത് വീണ്ടും
എന്തിന്
ഇതാര് വീണ്ടും ചവിട്ടിയത്?
ചവിട്ടിയതാരാ? ബാബു.
ബാബു?
ചവിട്ടി എന്തിനാ ആവശ്യം?
എടാ നോക്ക് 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 നോക്ക്, ഇതിങ്ങനെ ചവിട്ടി പിടിച്ചാ മതി. നോക്കിയേ, കറക്റ്റ് ഡിസൈൻ വരുമ്പോ മനസ്സിലായി.
നമ്മൾ അടുത്ത് നമ്മൾ അടുത്ത് തൊട്ട്, നമ്മൾ അടുത്ത് തൊട്ട്. ആ ഇത് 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 ഇതല്ല, ആ ഇത് ഇത് മതി മതി.
ആ ആ ഓക്കെ ഓക്കെ.
ആ വാ, റെഡി 1 2 സ്റ്റാർട്ട്. വാ, ready 1 2 3 start.
Okay ready, 1 2 3 start.
എന്റെ അമ്മ.
പോലെ Kannapi നില്ല്, Kannapi നില്ല്.
നില്ല് നില്ല് നില്ല്.
ഇല്ല കറക്റ്റ് കറക്റ്റ്.
റെഡി 1, ഞാൻ പറഞ്ഞേക്ക്. Ready 1 2 3 start.
Okay okay set. പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇനി ഒരു കാര്യം ചെയ്യണം.
Ready 1 2 3.
അല്ലല്ല ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്കിത് പെതുക്കെ ഇങ്ങനെ കയറാം, ഇങ്ങനെ കയറാം, അല്ലെ നടക്കൂല.
നില്ലടാ, വെയിറ്റ്.
അയ്യോ അതിന് ഇതില്ലല്ലേ, കൊളീഷ ഇല്ല.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
Ready 1 2 3 start. ഓ പിടിച്ച പിടിച്ച പിടിച്ച.
എങ്ങോട്ട്? ആ
ചാർലി ചാർലി, ഇതാണ് ബാബു.
ഞാൻ ചന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി ചാടിയതാണ് അത്.
അത് കൊള്ളാം. ആ ചന്ദ്രനെ ഞാൻ വലിക്കാം.
ഇല്ല ഇല്ല, അനങ്ങാതെ അനങ്ങാതെ, ഞാൻ കയറി ഞാൻ കയറി, അനങ്ങാതെ
ആ
പിടി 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 പിടി.
അനങ്ങാതെ ഞാൻ.
അനങ്ങൂല അനങ്ങൂല അനങ്ങൂല.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
പിടിച്ചിട്ട്
Kannapi, ഞാൻ ഒന്നും പറയാത്ത എന്തുകൊണ്ടാണെന്നറിയാവോ? എനിക്ക് ഒരാൾ പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ടടാ, അതിന്റെ അപ്പുറത്തേക്ക് സംസാരിക്കാൻ പറ്റൂല.
എന്താ? അല്ല അത് ഗോളീഷ
ആ വാ വാ ബാബു കേറ്, വലിഞ്ഞു കേറണം.
അതാ.
എടാ കേറാൻ പറ്റുന്നില്ല, ഒരു സൈഡിൽ കൂടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
നീ എന്തില്ലാ കുണ്ണ ചാടണ കണ്ണാ.
എടാ ദോ പോയടാ Kannapi. എടാ എന്തിനാ ഇതൊക്കെ അഹങ്കാരമാടാ Kannapi.
അണ്ണാ ബാബു അല്ലല്ല ബാബു ചേട്ടൻ വലിച്ചിട്ട് ബാബു
ബാബുഷേട്ട്
ഇത് വെറും അഹങ്കാരമാണ്,
ചേട്ടൻ വലിച്ചു കയറിയതാ, കേറിയതാ.
വലിച്ചിട്ടാ. ഈഗിൾ ബ്രോ, ഈഗിൾ അവൻ പറഞ്ഞോക്കെ.
ഇത് വെറും അഹങ്കാരമാണ് Kannapi.
ഈഗിൾ ബ്രോ അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ആ
അവൻ പറഞ്ഞ ന്യായം നോക്കേ. ഞാൻ വലിച്ച ചന്ദ്രനെ താഴെ വീഴുള്ളൂ, പിന്നെ ഇവ എങ്ങനെ താഴെ വീണു? ബാബുഷേട്ട്
കണ്ട വെറും
അല്ല
വലിച്ചിട്ടാ.
അഹങ്കാരമാ ഇവന്.
നീ എന്റെ അണ്ടി അല്ലല്ലടാ പിടിച്ചിരിക്കുന്ന കണ്ടി.
അത് അത് പിടിക്കാത്തതിന് വേണ്ട ബാബു ചേട്ടനെ.
വാ front. Ready 1 2 3 start. Kanna ready 1 2 3 start.
ഇല്ലില്ല ചാടിയില്ല ചാടിയില്ല ചാടിയില്ല. ഒരു minute. Okay okay okay, wait wait, hold ചെയ്യാം എല്ലാവരും ഒന്ന്. ക്യാമ കാമ കാമ. ഓക്കെ വാ.
വാ
ഓക്കെ
നിക്കണ നിക്കണ, വന്നില്ല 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 വന്നില്ല.
ആടാ
ആ
ഓക്കെ ഓക്കെ.
വാ വാ വാ.
വാന്നാ അതെന്തൊരു കോള്.
അല്ല അല്ല ചന്ദ്രൻ മറ്റേ കുടുംബ വീട്ടിലോട്ട് വിളിക്കുന്ന വാ.
Ready 1 2 ready 1 2 3 start.
അത്
Ready 1.
വാ.
ഇതാ
വൺ പറഞ്ഞു, നിങ്ങൾ ചാടിക്കോ.
കേരള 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 Kannapi അണ്ടി വെട്ടി തോട്ടിലെറിയുവേ.
ചാടല്ലേ ചാടല്ലേ Kannapi.
കേരള
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ നേരെ. എടാ എടാ എടാ, നമ്മൾ റൈറ്റോട്ടാണ്,
കേരള കേരള കേരള.
എങ്ങോട്ട്?
നമ്മൾ റൈറ്റോട്ടാണ്. റൈറ്റ് നോക്ക്, നേരെ നോക്ക്, റൈറ്റ് നോക്ക്, റൈറ്റ് നോക്ക്.
ആ റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, നിക്ക്
റെഡി 1.
ആ
ഞാനൊരു കാര്യം പറയാം. ഒരു വട്ടം അതിൽ ചാടുക, അതിൽ തന്നെ രണ്ടാമത് ചാടിയിട്ട് കുറച്ച് പൊങ്ങുമോ നോക്കാം. അന്നേരം ആ മേളിൽ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് കയറണ്ട.
Okay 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 okay.
Ready ready 1 2 3 start.
ആ റെഡി 1 2.
അതിൽ തന്നെ അതിൽ തന്നെ അതിൽ തന്നെ അതിൽ തന്നെ അതിൽ തന്നെ അതിൽ തന്നെ.
എന്തിനാ ബാക്ക് വലിഞ്ഞേ? ആ
എടാ നിക്ക്
ആ
ഇല്ലേ അവിടെ
നിക്ക് നിക്ക്. അതിൽ തന്നെ അതിൽ തന്നെ അതിൽ
ആ
ഇവിടെ നെല്ല്.
തന്നെ അതിൽ തന്നെ അതിൽ തന്നെ.
അത് തന്നെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ ഓക്കെ ഓക്കെ, പൊക്ക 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 പൊക്ക, അങ്ങോട്ട് പൊക്കോ.
അല്ല അടുത്തേ പോയാ പോരെ?
പോടാ പൂ.
എടാ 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 എടാ
ആ വലിച്ചേരെ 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 വലിച്ചേരെ. Wait wait, standing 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 standing.
ഡ്രൈവറെ വലിച്ചേര്, ഡ്രൈവറെ വലിച്ചേര്, വലിച്ചേര്.
വലിച്ചിട്ട് easy easy easy.
Wait, വലിച്ചേരെ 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 വലിച്ചേരെ. നമുക്കൊരു വാക്ക് കിട്ടില്ല.
Okay super
ആ okay, സീനില്ല സീനില്ല സീനില്ല. It's okay, it's okay, സീനില്ല. അത് ഇച്ചിരി ഹോൾഡ് ചെയ്യായിരുന്നു.
ആ കറക്റ്റ് തന്നെ കറക്റ്റ് തന്നെ. വാ
കറക്റ്റ് ആണ്, കറക്റ്റ്. അപ്പൊ ready 1 2 3 start.
ready 1 2 3 Start.
super timing Babu.
Okay, അത് കൊള്ളാം കേട്ടോ. അത് വണ്ണ് പറഞ്ഞപ്പോ ആള് ചാടി. അല്ല ഇതിനൊക്കെ അടുത്ത ആള് പോയി, അടുത്ത ആള് പോയി.
എടാ 100 വട്ടം തെറ്റല്ലടാ. നീ 100 തെറ്റി അടിക്കുമ്പോ ഞാൻ ഒരെണ്ണം കാണിക്കണ്ടേടാ കണ്ടി.
പോട്ടെ പോട്ടെ, അട്ടമല്ലി അട്ടമല്ലി, പോട്ടെ പോട്ടെ.
വലി വലി വലി.
വാ വാ വാ
ആ
ആടാ ഇത് ചന്ദ്ര ടാർസന്റെ കുഞ്ഞാ.
വാ.
കേറ്.
വലി വലിച്ചേര് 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 വലിച്ചേര്.
ബാബു ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഡബിൾ അടിച്ച് ഇങ്ങോട്ട് തിരി, ഡബിൾ അടി,
ആ കേറ് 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 കേറ്
ആ തിരിഞ്ഞ് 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 വലി.
ഡബിൾ അടി.
കേറ്.
കുറച്ചുകൂടെ പൊക്കിയാ മതി, കുറച്ചുകൂടെ പൊക്ക്,
ആരോ താഴെ പോയി കേട്ടാ.
ഞാൻ ഇറങ്ങി രക്ഷിക്കണ?
അടങ്ങി നിൽക്കുക Kannapi, അടങ്ങി നിൽക്കുക Kannapi.
എടാ
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പിന്നെ മുടി നീട്ടി.
കുറച്ചുകൂടെ പൊക്ക ചന്ദ്ര, കുറച്ചുകൂടെ പുറകോട്ട് പോയി വലിയടാ.
ഞാൻ കയ്യിൽ.
ആ ഓക്കെ.
ആ വന്ന് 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 വന്ന്.
വാ
ഓക്കെ, റെഡി
റെഡി.
റെഡി 1.
1 2 3.
ഞാൻ പറ ഞാൻ പറ.
ഞാൻ പറയാം. എല്ലാ ബ്രോ ചന്ദ്രൻ പറ. ചന്ദ്രന്റെ കോള് കൊള്ളൂല്ലോ. റെഡി 1 2 3 സ്റ്റാർട്ട്. ആ Ready 1 2 3 start. Okay ready 1 2 3 1.
നിക്ക് ഒരാള് പോയി, ഒരാള് പോയി, ഡ്രീമർ പോയി. എടാ നിന്റെ ഞാൻ പറഞ്ഞ കൂടിപ്പോയ Kannapi യെ.
ഒരാള് പോയേ.
ഇല്ല ഇല്ല, വലിക്കുക
1
ആ വാ
വലിക്കുക.
2 അവന്റെ കുണ്ണൻ 2. ഒരാൾ കൂടുള്ളവരും ഉണ്ടോ നോക്കൂല.
Ready 1
വാ വാ
ഇത് പറയണമെന്ന് കേൾക്കുന്നില്ല.
2 3.
നിർത്തിയിട്ട് പറഞ്ഞ നീ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. ആ പറ.
വാ വാ.
Ready 1 2 3 start. Okay okay. ആ ഇത് ചാടിക്കാ, ചാപ്പിക്കോ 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 ചാപ്പിക്കോ
ഈഗിൾ ഒറ്റ ചാട്ടത്തിൽ നമുക്ക് അവിടെ നിന്ന് പോവാട്ടാ.
ചാപ്പിക്കോ. ആ
എടാ ഇനി എടാ ഞാൻ പറഞ്ഞുതരാം, ഒറ്റ മറ്റിലാണേ.
ആ ആ ഒരു ചേട്ടൻ, ഒരു ചേട്ടൻ, ഒറ്റ ചേട്ടൻ, ഒറ്റ ചേട്ടൻ, ഒറ്റ ചേട്ടൻ,
ഓക്കെ,
Ready 1 2
ഒറ്റ ചേട്ടൻ. നിക്ക് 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 നിക്ക്, ഞാൻ സ്ഥലം
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ready 1 2 3 start. Correct ആയി തന്നെ സ്വന്തം ക്യാരക്ടർ നോക്കേ. കറക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ട് രണ്ടുപേര്.
കറക്റ്റ് ആയിട്ട് ഞാൻ നോക്കിയായിരുന്നു.
വലി താഴ്ത്ത് വലി വലി.
ആറ് ചാൻസ് ഇല്ല, അണ്ണനെ കൊണ്ടേ പറ്റൂ. ആ okay
ആ
വാ.
okay, ready 1 2 3 start.
ആ ഓടിക്കോ.
ആ 1 2 3.
റെഡി 1 ചാടിക്കോ ചാടിക്കോ, നിക്കണ്ട.
കേറി വാ കേറി വാ കേറി വാ. ആ അത് കൊള്ളാം.
എടാ എന്താടാ
എടാ പുറകെ വരുന്ന ആളെ നോക്കിയില്ലേ ഉള്ള പ്രശ്നം അതാണടാ. ലാസ്റ്റ് വരുന്ന ആള്
അവിടെ വാ
ഫസ്റ്റ് ചാടി,
തൊട്ടടുത്ത് എത്തുന്നോ നോക്കടാ.
താഴ്ചടാ.
ഫസ്റ്റ് ചാടി ആരാണ്?
എടാ അവിടെ ഇതായിക്കണം, അവിടെ ഇതാക്കണം, വാ.
ഉടക്കി കാണാ.
അല്ല ഫസ്റ്റ് ചാടി ആരാണ്? ഫസ്റ്റ് ചാടി ആരാണ് അവിടെ?
എടാ ഇതടി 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 ഇതടി.
ഏത് മറ്റേതടിക്കാനാ?
ആ
Okay okay.
മറ്റേ അടി അടി ആവശ്യമായിട്ട്. ആ ready 1 2 3. Ready 1 2 3. Ready 1 2 3.
എടാ സ്റ്റാർട്ട് പറയടാ, സ്റ്റാർട്ട്
ആ റെഡി 1 2 3.
സ്റ്റാർട്ട് പറ Kannapi, അത് കോളാ നമ്മുടെ
1 2 3 മതി, 1 2 3 മതി, 1 2 3 മതി, 1 2
Ready 1
1 2 3 മതി, 1 2 3 മതി.
3 മതി, എളുപ്പമുണ്ട്.
2 3. ആ
സൂപ്പർ.
എടാ
ഇല്ല വലിച്ചു കയറ്റാ, വലിച്ചു കയറ്റാ, ഈസി ഈസി.
സ്റ്റാർട്ട് വേണം, നമ്മുടെ സ്ഥിരം കോളല്ലേ, അതിനാ മാറ്റണേ.
അല്ല കുഴപ്പമില്ല ചന്ദ്ര.
ഇല്ല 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 ഇല്ല, ഇത് ഈസിയാണ് ഈസിയാണ്.
സ്റ്റാർട്ടാണ് കൺഫ്യൂസ് ആവണ സത്യം പറഞ്ഞ. നീ സ്റ്റാർട്ടിന് മുന്നേ ചാടി ചന്ദ്ര.
സ്റ്റാർട്ടാണ് കൺഫ്യൂസ് ആണ്. ആ ready 1 2 3.
1 2 1 2 3 മതി.
Ready 1 2 3.
നീ Kannappira സൂക്കേട് പിടിച്ച ചന്ദ്ര.
Ready 1 2 3. ആ റെഡി 1 2 3.
എടാ ഈടെ 1 2 3 പറയ, ചാടാ നേരത്ത് പറയടാ.
Ready 1 2 3. ആ റെഡി 1 2 3. ആ
ഓക്കെ ഓക്കെ, ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
ഇല്ല, okay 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 okay. Ready 1 2 3.
എടാ സ്വന്തം ക്യാരക്ടർ നോക്ക്, സ്വന്തം ക്യാരക്ടർ ഒന്ന് നിർത്തും അവിടെ നിന്ന്.
Okay.
എന്താണ് രണ്ട്
ആ ഈസി ഈസി. അണ്ണൻ പയ്യെ എന്നെ വിളിച്ചാ, അണ്ണൻ
വലിച്ചു
ബാബു ഫ്രണ്ടിൽ ബാബു ഫ്രണ്ടിൽ ബാബു ഫ്രണ്ടിൽ ബാബു ഫ്രണ്ടിലോട്ടോ.
എന്നെ പയ്യെ വലിച്ചേ, അണ്ണൻ പയ്യെ വലിച്ചാൽ മതി എന്നെ. ആ
എന്നെ വലിച്ചോണ്ട് പോയടാ. എടാ ഞാൻ ഒരുത്തനെ
ബാബു താഴെ ബാബു താഴെ ബാബു താഴെ ബാബു താഴെ ബാബു താഴെ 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 താഴെ.
ഞാൻ കൈ വെക്കുന്നില്ല, കൈ വെക്കുന്നില്ലേ.
അപ്പൊ ലുസക്ത
ചന്ദ്ര വലിച്ചോണ്ടോ വലിച്ചോണ്ടോ വലിച്ചോണ്ടോ, ഇനി വലിച്ചോണ്ടോ.
ആ
അന്നില്ല ഇനി അവൻ കേട്ടാ മുകളിലോട്ട് നിന്റെ അച്ഛനൊക്കെ ഓടിക്കണേ മുകളിലോട്ട്.
അവൻ കേറും, അവൻ കേറും, അവൻ കേറും.
ആ ഓക്കെ ഓക്കെ.
വാ വാ.
ഇനി ഇത് കേരള ആവല്ലേ? ഇനി ഇതിൽ കൂടുതൽ കേരള ആവല്ലേ?
ഇത് കേരള സാവല്ലേ, ഇത് കേരള സാവല്ലേ.
ഇല്ല കേരള ആവല്ലേ?
ഇല്ല ഇനി ഓരോരുത്തർക്കും ഓരോ ചാൻസ് ഇല്ല ഇത്.
ഓക്കെ Ready 1 2 3.
റെഡി
Okay, പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാരും കാമാവേ. അണ്ണ സേഫ് അല്ലേ? സേഫ് അല്ലേ അണ്ണൻ? അണ്ണൻ
ഞാൻ ലാസ്റ്റ്
സേഫാ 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 സേഫാ.
ആ അണ്ണൻ സേഫ് അല്ലേ?
അതെ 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 അതെ.
നമ്മൾ അതിന്റെ മൂട്ടി പോയി നിന്നില്ലേ കുഴപ്പമില്ല, അവർ താഴെ നിന്നില്ലേ കുഴപ്പമില്ല.
നമ്മളാരല്ലോ.
Kannapi
ആ അതാ പറഞ്ഞ, കുറച്ച് താഴെ നിന്നാലും കുഴപ്പമില്ല. ഇടാ
ചന്ദ്രു എന്തുവാ ചന്ദ്രു ഇത്? ഇത്രയൊക്കെ പറഞ്ഞിട്ട്
ഡ്രീമറെ,
ക്യാരക്ടർ
നമ്മളെല്ലാം
എന്തിനാ ഡ്രീമറെ?
മാറിയടാ, ക്യാരക്ടർ മാറിയടാ, ക്യാരക്ടർ മാറിയടാ. എന്റെ അവന്റെ ഒരേ ക്യാരക്ടർ അല്ലേടാ.
അല്ല, എന്നാലും എങ്ങനെ ക്യാരക്ടർ മാറും?
അല്ല അല്ല എടാ എന്റെ കണ്ണ, എടാ എന്റെ ബാബുനെ
പേര് എഴുതി വെച്ചിട്ടില്ലേ?
എന്റെ അവൻ ഞാനാണെന്ന് വിചാരിച്ചു. നേരത്തെ എനിക്കും അതാണ് മിസ്റ്റേക്ക് പറ്റിയത്. എന്താ ലൈക്ക് ഞാൻ ഒരിക്കൽ കൂടെ ഡബ്ല്യു അമർത്തി എന്റെ ക്യാരക്ടർ ആണ് മീൻസ് താഴേക്കണെന്ന് എന്തോ വിചാരിച്ചിട്ട്.
ഞാൻ അതാണ് ഞാൻ വിചാരിച്ചടാ, എന്റെ താഴെ നിൽക്കുന്ന വിചാരിച്ചടാ ഞാൻ പെട്ടെന്ന് നമ്മൾ ഓടിക്കൊണ്ടിരിക്കായിരുന്നില്ലേ.
അല്ല, ആദ്യമേ പറയണത് നിങ്ങൾ കുറച്ച് താഴെ ഇറങ്ങി നിന്നാ മതി. ഞാൻ മേളിലോട്ട് കേറില്ലേ?
Kannapi പട്ടി നിർത്താ നിന്റെ ഓവർ വർത്താനം നിർത്താ. പന്ന കുണ്ടം കണ്ണ, നീ കാരണമാണ് ഇത് ഇത്ര ലേറ്റ് ആയത്. എന്നിട്ട് ഒരു മിസ്റ്റേക്ക് ചെയ്തപ്പോഴത്തേന് നീ മറ്റേ പാപ്പിച്ചാൻ വരുന്നു. നീ ആര് നീ?
Ready 1 2 3. Ready 1 2 3. Ready 1 2 3. Ready 1 2 3. 1 2 3.
എടാ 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 കഴിവ് കേട്ടോ അവനെ. എന്തിനാടാ പിന്നെ ചാടുന്നില്ല ഈ 1 2 3 ഉണ്ടാക്കുന്നേ?
Ready 1
Kannapi Chandra അവിടെ കയറി. ചന്ദ്ര 1 2 3 ചാടി കയറി.
വാസോടെ കിടക്കുന്നൊക്കെ
ചന്ദ്ര 1 2 3 കയറി.
ready 1 2 3.
വാസോടെ കിടക്കാണ്. എന്നെ ആരെങ്കിലും സഹായിക്കുക, എന്നെ ആരെങ്കിലും സഹായിക്കുക.
നടുക്ക് നടുക്ക് കിടക്കുന്നത്.
അങ്ങല്ല, എന്നെ ആരെങ്കിലും സഹായിക്കേ. Ready 1 2 3.
Okay,
ആ കേറിക്കോ കേറിക്കോ.
ഇവിടെ നോക്കി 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 നോക്കി.
ആ കേറിക്കോ. ആ കേറിക്കോ.
എല്ലാരും വന്നാ? Ready 1 2 3.
ആ കേറിക്കോ.
Ready 1 2 3.
ആ കേറിക്കോ കേറിക്കോ.
വാ വാ ബാബു ബാബു ബാബു. Ready 1 2 3. അത് ബക്കാവൂടാ, താഴെ പോവും.
ആ
ഇല്ല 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 ഇല്ല,
ഓക്കെ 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 ഓക്കെ.
ഒരുമിച്ച് ഒരുമിച്ചാ.
ഇതെല്ലാരും മാക്സ് ഇത് എന്റെ മനസ്സ് പറയുന്നത് നാല് പേരും ആ കല്ലേ പോയി നിൽക്കും.
ഇങ്ങനെ ഇങ്ങനെ ഇല്ല, ഇങ്ങനെ നിന്നാ മതി, ഇങ്ങനെ നിന്നാ, ഇങ്ങനെ നിന്നാ മതി.
റെഡി 1 2 3. ആ നാല് പേര് നിൽക്കും.
വാ.
എന്നെ പറഞ്ഞില്ലേ?
ആ
പറഞ്ഞതാണ്, അച്ചാണ്. റെഡി 1 2 3.
കഴിവല്ലേ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എടാ എടാ, നിങ്ങളൊന്ന് കെയർഫുൾ ആയിട്ട്.
ക്യാരക്ടർ ക്യാരക്ടർ
നമുക്ക് ടൈമുണ്ട്, നമുക്ക് ടൈമുണ്ട്, നമുക്ക് ടൈമുണ്ട്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്ന് ചില്ല, ഒന്ന് ചില്ല. ആ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
നിർബന്ധം നിർബന്ധം കത്താൻ കയറിക്കണമെന്ന്.
ഓക്കെ
ഒരുമിച്ച് നിക്കടാ. എടാ ഞാൻ പറയട്ടെ, ക്യാരക്ടർ നിങ്ങൾ ഒരു ഒന്നാവ്, എല്ലാവരോടും ഒന്നാവ്, എല്ലാവരോടും ഒന്നാവ്.
ആ
ആ അങ്ങനെ നിക്ക, ഒന്നാവ്. വാ Kannapi, ചെവിയേക്കാത്ത പുണ്ടച്ചി ഒന്നാവ്.
ആ
ഒരേ
ഒന്നായി ഒന്നായി.
ഓക്കെ അടുത്തത് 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 അടുത്തത്.
മനസ്സറിയാ.
ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ, ഇവിടെ നിക്കേ.
നിക്ക് നിക്ക് നിക്ക്.
നിർത്ത് നിർത്ത്.
എടാ കുറച്ച് താഴെ ഇറങ്ങടാ, റിസ്ക് എടുക്കാതെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഇവിടെ എത്തി നോക്കട്ടെ ഒന്ന്.
അടുത്ത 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 അടുത്തത് വാ.
എന്തൊരു കോള് Kannapi.
എന്തൊരു കോളടാ Kannapi.
റെഡിയാവുന്നതിന് മുന്നേ Kannapi പോവല്ലേ Kannapi?
എടാ നിക്ക, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തിയടാ.
രണ്ടു പ്രാവശ്യം കൺഫേം ചെയ്.
Kannapi നിന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേടാ ഇങ്ങനെ ചെയ്യല്ലേ എന്ന്.
അല്ലേ?
എടാ ഒന്ന് കേക്കടാ, എടാ ഒന്ന് കേക്ക്.
ഇല്ല, ഞാൻ ചെയ്തില്ല. സാറേ സാറേ സാറേ, ഇത് കണ്ടോ, ഇത് കണ്ടല്ലേ?
കഴിവുറ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് ഇടിച്ചു കൊടുക്കണ അണ്ണ കഴിവേറി.
അടുത്തത് അടുത്തത് ഈകളെ അടുത്തത് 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 അടുത്തത്.
ഹലോ ചന്ദ്ര, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചന്ദ്ര, വെയിറ്റ് വെയിറ്റ്. അടുത്തത് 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 അടുത്തത്, എല്ലാവരും ചില്ലാവേ. അടുത്തത്.
ഓക്കെ ഓക്കെ, ആ പോട്ടെ പോട്ടെ പോട്ടെ, ഇനി കേറിക്കോ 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 കേറിക്കോ. Let's go let's go.
ഇത്രയും നേരം നമ്മൾ വേറെ ആരെയോ പറഞ്ഞോണ്ടിരിക്കുന്ന പോലെ Kannapi രാജോട്.
ഓ
എടാ ഇത് നമ്മൾ തെറിക്കുവേ, മിക്കവാറും നമ്മൾ തെറിക്കുവേ ഇത്.
ഇത് ബൗൺസ് ആണെന്ന് തോന്നുന്നു.
ആയി ആ
ബൗൺസ് ആണോ?
ആ ബൗൺസാ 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 ബൗൺസാ, കണ്ടറിയാം.
ബൗൺസ്. വാ വാ വാ, ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ.
Okay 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 okay, ready 1 2 3.
Ready, 1 2 3 start.
പോട്ടെ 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 പോട്ടെ.
ഇതാര്?
ആ ആ പോട്ടെ, ഒന്നുകൂടെ ഒന്നുകൂടെ
കുഴപ്പമില്ല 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 ചന്ദ്ര, ബാലൻസ് ആയി ബാലൻസ് ആയി ബാലൻസ് ആയി.
വാ വാ, അടുത്ത അടുത്ത അടുത്ത. വാ വാ വാ, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. അതൊക്കെ എല്ലാവരും ഞാൻ പറയുന്നത് നിന്നിട്ട് എല്ലാവരും ക്യൂ പോലെ നിന്ന്, ക്യൂ പോലെ എന്റെ പറയുന്നത് അടുപ്പിച്ചടുപ്പി. ആ ആ ഇങ്ങനെ അങ്ങ് ചാടി, എന്നാലേ ഇത് കറക്റ്റ് പോകത്തുള്ളൂ. ഇതിലെ ചാടിയിട്ട് നാല് പേര് രണ്ട് സൈഡ്, നാല് പേര് രണ്ട് side.
ഓക്കെ
ആ റെഡി,
Ready 1
okay Saji മാഷേ.
ചാടിയാ മതി.
ready 1 2.
ആ സാർ ചാടിയാ മതി sir.
Okay okay okay, ready 1 2 3. Okay, അതുപോലെ റെഡി 1 2 3. ആ റെഡി 1 2 3. പിടിച്ചോ, കേറിക്കോ.
പിടിച്ചോ,
ആ പൊക്കട്ടെ പൊക്കട്ടെ, കേറ് കേറ്, പോട്ടെ പോട്ടെ.
let's go.
അമ്പോ
ഓ
എടാ 2300 നിർത്താവേ, ഇവിടെ നിർത്താവേ.
ആ ഇവിടെ നിർത്താം.
ഇന്ന് നിർത്താം.
ഇത് മേളിൽ കയറുന്നിടത്ത് നിർത്താം. അണ്ണാ ഇത് അങ്ങ് മേളിൽ പോവാ കേട്ടോ. ഇത് 2000.
ഇനി കൂടുതൽ എടുക്കാൻ സ്ട്രെസ് എടുക്കാൻ എനിക്ക് വയ്യ
Let's go.
ആ അണ്ണാ ഇത്
നമ്മുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, 2800 അടുപ്പിച്ചാവും, 2500 എന്തോ ആവും തോന്നുന്നു കേട്ടാ.
It seems to me that you are approaching the gates of heaven, although I have serious doubts about that.
Oh
The notion that you might actually succeed is starting to seem strangely plausible to me.
okay okay,
On the other hand, I was getting tired of devising endless traps to see you stumble.
നമ്മള് 2400 നിർത്തി.
The boss keeps making me run around
അണ്ണാ ഇനിയുള്ള
2400.
Guys.
സാധനങ്ങളൊക്കെ നോക്കിയണ്ണാ.
ഇപ്പൊ 2400 മീറ്റർ ആയി ഗൈസ്. 2400.
Sometimes I wonder if it's me living your life.
5 മണിക്കൂർ 5 മണിക്കൂർ 22 മിനിറ്റില്.
എന്തിരണ്ണ അണ്ണാ, ഇത് എന്തിരണ്ണ ലൈറ്റ് ഒക്കെ അങ്ങോട്ട് നോക്കിനി.
Anyway, good luck, you bunch of losers.
China എത്തി കേട്ടാ, ചൈന എർത്തിൽ ചൈന എത്തി. വാനോ വാനോ ആർക്കെത്തി. Okay, let's go let's go. വാ ഇവിടെ കയറിന്നോ.
Let's go. ഇവിടെ കയറുന്നു. Okay, Asian.
Okay okay okay.
Asian Save ആയി സേവ് ആയി.